ഇന്നലെ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിലെ ചേട്ടൻ ഇല വെച്ച് ചോറ് വിളമ്പാനായി തുടങ്ങുമ്പോൾ ഒരാൾ ചോദിച്ചു, എത്രയാണ് ഊണിന്? ചേട്ടൻ മറുപടി പറഞ്ഞു, മീനടക്കം അൻപത് രൂപ, മീനില്ലാതെ മുപ്പത് രൂപയാണ്. അയാൾ തൻ്റെ മുഷിഞ്ഞ പോക്കറ്റിൽ നിന്നും തപ്പിയെടുത്ത പത്ത് രൂപ ചേട്ടന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അതിനുള്ളത് തന്നാൽ മതി. വെറും ചോറായാലും കുഴപ്പമില്ല, വിശപ്പ് മാറിയാൽ മതി. ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. അത് പറയുമ്പോഴേക്കും അയാളുടെ കണ്ട മിടറിയിരുന്നു. ഹോട്ടലിലെ ചേട്ടൻ മീനില്ലാത്ത എല്ലാം അയാൾക്ക് മുന്നിൽ വിളമ്പി. ഞാൻ അയാൾ കഴിക്കുന്നത് നോക്കിയിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചെറുതായി പൊടിയുന്നുണ്ടായിരുന്നു. അത് തുടച്ചു നീക്കിക്കൊണ്ട് കൊച്ചു കുട്ടിയെപ്പോലെ അയാൾ പതുക്കെ കഴിക്കുന്നത് കണ്ടപ്പോൾ അടുത്തിരുന്ന ആൾ ചോദിച്ചു, എന്തിനാണ് അങ്ങ് കരയുന്നത്? അയാൾ ചോദിച്ച ആളുടെ മുഖത്തേക്ക് നോക്കി കണ്ണുനീര് തുടച്ചുകൊണ്ട് ആ വൃദ്ധൻ പറഞ്ഞു, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതം ഓർത്ത് കരഞ്ഞു പോയതാ. മൂന്ന് മക്കളാണ് എനിക്ക്, രണ്ട് ആണും ഒരു പെണ്ണും. മൂന്ന് പേർക്കും നല്ല ജോലിയുണ്ട്. എനിക്ക് കിട്ടാതെ പോയ എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ അവർക്ക് നൽകി. അതിനായി ഞാൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ യൗവനമായിരുന്നു. ഇരുപത്തി എട്ട് വർഷത്തെ പ്രവാസ ജീവിതം. എല്ലാത്തിലും എനിക്ക് താങ്ങായിരുന്നു അവൾ. പക്ഷെ അവൾ നേരത്തെ എന്നെ തനിച്ചാക്കി യാത്ര പോയി. വീട് ഭാഗം വെക്കും വരെ എന്നെ വലിയ കാര്യമായിരുന്നു മക്കൾക്കും മരുമക്കൾക്കും. ഭാഗം വെക്കൽ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഭാരമാകാൻ തുടങ്ങി. തൊട്ടതിനും പിടിച്ചതിനും എന്നെ കുറ്റപ്പെടുത്താനും ഞാനൊരു വയസ്സനല്ലേ, ആ പരിഗണന തന്നുകൂടെ? തന്നില്ല. അവർ എല്ലാവരും ഉണ്ടിട്ടേ ഞാൻ ഉണ്ണാനിരിക്കൂ. എന്നാലും ഞാൻ കേൾക്കെ കുറ്റം പറയും. ഭക്ഷണമെല്ലാം കണ്ണുനീർ വീണ് ഉപ്പുരസമായിട്ടുണ്ടാവും. കഴിക്കുമ്പോൾ പേരക്കുട്ടികൾ വരെ എന്നോട് മിണ്ടാൻ വരില്ല. കാരണം മിണ്ടുന്നത് കണ്ടാൽ മക്കൾ അവരോട് ദേഷ്യപ്പെടും. എപ്പോഴും അവർ പറയും, എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? മരുഭൂമിയിൽ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശിൽ ഉണ്ണാതെയും ഉറങ്ങാതെയും ഞാനും അവളും മിച്ചം വെച്ച് ബാലൻസാക്കിയ കാശ് കൊണ്ടുണ്ടാക്കിയ വീടാണത്. അവളുടെ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്നത് ആ വീട്ടിലാണ്.
ഇട്ടുപോകാൻ മനസ്സ് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ ഇറങ്ങിപ്പോന്നു. മരുമകളുടെ മാല ഞാൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് മകൻ എന്നോട് ചൂടായി. തല്ലിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇനിയും അവിടെ നിന്നാൽ അതും കൂടി ഉണ്ടാകും. അച്ഛനെ തല്ലിയ മകനെന്ന പേരുദോഷം അവന് ഉണ്ടാകരുതല്ലോ. എൻ്റെ കുട്ടിക്ക് അങ്ങനൊരു പേരുദോഷവും കൂടി വരരുതല്ലോ. മരിക്കാനൊന്നും ഭയമില്ല. അല്ലെങ്കിലും ഇനി ആർക്കു വേണ്ടിയാ ജീവിക്കേണ്ടത്? അയാൾ ഭക്ഷണം മുഴുവനായി കഴിക്കാതെ ഒരു നെടുവീർപ്പോടുകൂടി അയാൾ എഴുന്നേറ്റു. തൻ്റെ കയ്യിലെ പത്ത് രൂപ ചേട്ടനു നേരെ നീട്ടി. ചേട്ടൻ പറഞ്ഞു, വേണ്ട, കയ്യിൽ വെച്ചുകൊള്ളൂ, എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, നിങ്ങൾക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടാകും. പക്ഷേ അയാൾ ആ പത്ത് രൂപ ആ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, നന്ദിയുണ്ട് മോനെ, നിങ്ങളുടെ നല്ല മനസ്സിന്. വെറുതെ ഭക്ഷണം കഴിച്ച് ഒരു ശീലം എനിക്കില്ല, ഒന്നും കരുതരുത്, വരട്ടെ, ഇനിയും കാണാമെന്ന് പറഞ്ഞ് അയാളുടെ ഭാണ്ഡമെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ അയാൾ നടന്നുപോയി. അയാൾ എൻ്റെ മനസ്സിന് തന്ന മുറിവ് ഇപ്പോഴും മാറിയിട്ടില്ല. പ്രിയമുള്ളവരെ, ഞാൻ ഈ വായിച്ച് കേൾപ്പിച്ചത് എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ കത്തിൻ്റെ ഉള്ളടക്കം അച്ഛനും അമ്മയും ചേരുന്ന നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ളവരറിയാതെ പോകുന്ന ചില പ്രയാസങ്ങളും സങ്കടങ്ങളുമാണ്. ഓടി നടന്ന് മക്കൾക്ക് വേണ്ടി യൗവനകാലം മുഴുവനും കഷ്ടപ്പെട്ടിട്ട് കൂടെയുണ്ടായിരുന്ന ജീവിത പങ്കാളി ചിറകൊടിഞ്ഞപ്പോൾ, ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ വീടിനൊരു ഭാരമായി മാറുന്നു ഇന്ന് പല കുടുംബങ്ങളിലും അച്ഛൻ, ഉപ്പ എന്ന് പറയുന്നവർ. നമുക്ക് വേണ്ടി സങ്കടപ്പെട്ടവർ, നമ്മെ താങ്ങിയെടുത്ത് നടക്കുന്നവർ. ഇന്നലെ ഞാൻ എൻ്റെ വാഹനത്തിൽ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഒരു പ്രായമായ പിതാവ് പേരക്കുട്ടിയുടെ ബാഗും തൂക്കി അയാൾ വരുന്നു. ഇടയ്ക്ക് അയാളുടെ മുണ്ടൊന്ന് അഴിഞ്ഞുപോയി. ആ ബാഗ് അവിടെ തറയിൽ വെച്ചിട്ട് ആ സാധു മനുഷ്യൻ ആ മുണ്ടെടുത്തിട്ട് വീണ്ടും എടുത്തു കൊണ്ടുപോകുന്നു.
സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനും അമ്മയെയും സ്നേഹിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമാണ് അവർ. അച്ഛനെയും അമ്മയെയും ഉപ്പയെയും ഉമ്മയെയും സ്നേഹിക്കുന്നവർ ജീവിതങ്ങളുടെ ഉയരങ്ങളിൽ എത്തിപ്പിടിക്കും. അവരുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നത് പലപ്പോഴും റോഡിൽ ഒരു അപകടങ്ങളായി ചിന്നിച്ചിതറിയ ചില ശവശരീരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ അച്ഛൻ്റെ കണ്ണുനീരാണ്, ആ അമ്മയുടെ നെടുവീർപ്പും സങ്കടവുമാണ്. അവരെ സങ്കടപ്പെടുത്താതെ സന്തോഷത്തോടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.